10 ആണവ ബോംബുകൾ ഉണ്ടാക്കാനുള്ള 400 കിലോ യുറേനിയം പതുക്കി ലോകത്തെ മുൾമുനയിൽ നിർത്തുകയാണ് Iran സേനയും ഖമനേയും. Iran ഇൽ കൈവച്ചാൽ പൊട്ടിക്കുമെന്ന ഖമനേയുടെ വെല്ലുവിളി യുറേനിയം സുരക്ഷിത താവളത്തിൽ ഒളിപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ. യുറേനിയം തപ്പിയെടുക്കാൻ Iran ന്റെ മുക്കിലും മൂലയിലും CIA Mossad ചാരന്മാർ. Iran ന് വെളിയിലേക്ക് യുറേനിയം കടത്താൻ IRGCക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അകത്ത് തന്നെയുണ്ട്. അമേരിക്ക സംശയിക്കുന്നത് പേർഷ്യൻ ഗൾഫ് തീരത്തെ ആ ആണവ നിലയമാണ്. മത്സ്യബന്ധന ഗ്രാമങ്ങൾക്കിടയിലെ റഷ്യൻ പട്ടാളത്തിന്റെ കാവലുള്ള കോട്ട. Iran ഇലെ ബുഷഹർ ആണവ നിലയത്തിൽ യുറേനിയം ഉണ്ടെന്നുള്ള സംശയം ബലപ്പെടുന്നു. റഷ്യൻ കാവൽ Iran ന് കവചമാണ്. ആ കേന്ദ്രത്തിൽ അമേരിക്കയോ ഇസ്രയേലോ കയറി അടിക്കില്ലെന്ന ആത്മവിശ്വാസം. കാരണം ഇവിടം ആക്രമിക്കപ്പെട്ടാൽ റഷ്യക്ക് ഇടപെടേണ്ടി വരും. ഖമനേയുടെ തലയാണ് ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ ആണവ നിലയത്തെ ഒഴിവാക്കിയാണ് അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചത്. അതിന് കാരണം ബുഷഹറിൽ ആക്രമിച്ചാൽ റഷ്യ ഇടപെടുമെന്ന ആശങ്ക തന്നെയാണ്. ബുഷഹർ സൈറ്റിൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈനിക വക്താവ് മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ തൊട്ടടുത്ത നിമിഷം ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥൻ തന്നെ ഈ വെളിപ്പെടുത്തൽ തെറ്റാണെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. റഷ്യൻ പേടി തന്നെയായിരുന്നു ഇതിന് കാരണം. Iran ഇലെ ആണവ നിലയങ്ങളാണ് ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നതെന്ന് ബോധ്യപ്പെട്ട ഘട്ടത്തിൽ പുടിൻ കളത്തിൽ വന്നിരുന്നു. ബുഷഹറിൽ കൈവയ്ക്കരുതെന്ന് പുടിൻ തന്നെ ഇസ്രയേലിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഇവിടെ തന്നെയാകും 400 കിലോ യുറേനിയം ഉള്ളതെന്ന് അമേരിക്കയും ഇസ്രയേലും ഉറച്ചു വിശ്വസിക്കുന്നു. റഷ്യൻ സേനയുടെ കണ്ണ് വെട്ടിച്ചകത്ത് കടന്ന് യുറേനിയം തൂക്കാൻ CIA Mossad ലക്ഷ്യം വെക്കുന്നത്. ചാരന്മാർക്ക് അതിന് കഴിയുമോ എന്നാണ് അറിയേണ്ടത്. Iran ഇലെ തന്ത്രപ്രധാന ആണവ നിലയമാണ് ബുഷഹർ. ടെഹ്റാനിൽ നിന്ന് 1200 കിലോമീറ്റർ തെക്ക് പേർഷ്യൻ ഗൾഫിലെ ഹലീലെ, ബന്ദർഗെ എന്നീ മത്സ്യബന്ധന ഗ്രാമങ്ങൾക്കിടയിലാണ് ബുഷഹർ. 1975-ൽ ജർമ്മൻ കമ്പനികൾ പ്ലാന്റിന്റെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും Iran ഇലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം 1979-ൽ പണി നിർത്തിവെച്ചു. Iran ഇറാഖ് യുദ്ധകാലത്ത് ഈ സ്ഥലം ആവർത്തിച്ച് ബോംബാക്രമണത്തിന് ഇരയായി. പിന്നീട് 1995-ൽ Iran ഉം റഷ്യൻ ആണവോർജ മന്ത്രാലയവും തമ്മിൽ പ്ലാന്റ് പൂർത്തിയാക്കുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചു. റഷ്യയുടെ ആറ്റം സ്ട്രോയ് എക്സ്പോർട്ടിനെ പ്രധാന കരാറുകാരായി നിയമിച്ചു. സാങ്കേതിക വിദ്യയും സാമ്പത്തികവുമായ വെല്ലുവിളികളും പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദവും കാരണം പണി വർഷങ്ങളോളം വീണ്ടും വൈകി. 2007-ൽ നിർമ്മാണം വീണ്ടും തുടങ്ങി. 2007-ൽ ആണവ ഇന്ധന വിതരണം ആരംഭിച്ചു. 2011 സെപ്റ്റംബറിൽ പ്ലാന്റ് ദേശീയ ഗ്രിഡിലേക്ക് വൈദ്യുതി ചേർക്കാൻ തുടങ്ങി.
2011 സെപ്റ്റംബറിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. മിഡിൽ ഈസ്റ്റിൽ നിർമ്മിച്ച ആദ്യത്തെ സിവിലിയൻ ആണവ നിലയമാണിത്. മിഡിൽ ഈസ്റ്റിൽ മുൻപ് നിരവധി ഗവേഷണ റിയാക്ടറുകൾ നിർമ്മിച്ചിരുന്നു. ഇറാഖിൽ 2, ഇസ്രയേലിൽ 2, സിറിയയിൽ 1, Iran ഇൽ 3 എന്നിങ്ങനെ. Iran ഇലെ റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രത്തിൽ നിരവധി റഷ്യൻ ഉദ്യോഗസ്ഥരുണ്ട്. റഷ്യൻ സൈനികരും ഇവിടെ കാവലുണ്ട്. ഈ ആണവ നിലയം ആക്രമിക്കപ്പെട്ടാൽ റഷ്യൻ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്ക റഷ്യ യുദ്ധമായാണ് മാറുക. അത് മനസ്സിലാക്കിയാണ് അമേരിക്കൻ ബോംബറുകൾ Iran ഇലെ റഷ്യൻ താവളം ഒഴിവാക്കിയത്. 3 പതിറ്റാണ്ടുകളായി റഷ്യയും Iran ഉം ആണവ പദ്ധതിയിൽ സംയുക്തമായി പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ്. 2022-ൽ യുക്രൈനിൽ സൈനിക നടപടി ആരംഭിച്ചതിന് ശേഷമാണ് Iran ഉമായുള്ള സൈനിക ബന്ധം റഷ്യ കൂടുതൽ ശക്തമാക്കിയിരുന്നത്. ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തന്ത്രപരമായ ഒരു പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ സ്റ്റേറ്റ് ആറ്റോമിക് എനർജി കോർപ്പറേഷൻ നിർമ്മിച്ച ബുഷഹറിലെ ആണവ നിലയത്തിൽ 200ഓളം റഷ്യൻ ഉദ്യോഗസ്ഥരാണ് നിലവിൽ ജോലി ചെയ്യുന്നത്. Iran ന്റെ സിവിലിയൻ ആണവ പദ്ധതിയുമായി തുടർന്നും റഷ്യ സഹകരിക്കും എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വ്യക്തമാക്കിയിരിക്കുന്നത്. Iran ന്റെ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾക്കൊന്നിനും തന്നെ ഇസ്രയേൽ ആക്രമണത്തിൽ ഒരു തരത്തിലുമുള്ള കേടുപാടുകളും ഉണ്ടായിട്ടില്ല എന്ന് ലോകത്തോട് തുറന്നു പറഞ്ഞതും പുടിനാണ്. റഷ്യൻ നിർമ്മിത ആണവ നിലയത്തിലാണ് അമേരിക്ക ഭയക്കുന്ന Iran ന്റെ ആണവ ശേഖരമുള്ളതെങ്കിൽ Iran ആണവ ശക്തിയാകുന്നത് തടയുക എന്ന അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സ്വപ്നവും കൂടിയാണ് അത് പാതി വഴിയിൽ നിലയ്ക്കുന്നത്. ഒരിക്കലും റഷ്യൻ സൈന്യം കാവൽ നിൽക്കുന്ന ടാർഗറ്റിൽ ആക്രമണം നടത്താൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും കഴിയില്ല. അങ്ങനെ ചിന്തിക്കുന്നത് പോലും ഈ രാജ്യങ്ങൾക്ക് വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. നിലവിലെ സാഹചര്യം റഷ്യൻ പ്രസിഡന്റുമായി ചർച്ച ചെയ്യാൻ Iran പ്രതിരോധ മന്ത്രി മോസ്കോയിലേക്ക് പറഞ്ഞതും ആശങ്കയോടെയാണ് അമേരിക്കൻ ചേരി കാണുന്നത്. ഈ സാഹചര്യത്തിൽ Iran ഇലെ ബുഷഹർ ആണവ നിലയം ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടി ഈ ആണവ നിലയത്തെ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ അത് ചെർണോബിൽ ദുരന്തത്തിന് സമാനമായ അല്ലെങ്കിൽ അതിലും ഭീകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിൽ വ്യാപകമാണ്. ആണവ നിലയത്തിലെ ഇന്ധനത്തിന്റെ തണുപ്പിക്കൽ സംവിധാനത്തിനോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾക്കോ കേടുപാടുകൾ സംഭവിച്ചാൽ അത് വലിയ തോതിലുള്ള ആണവ ചോർച്ചയിലേക്ക് നയിക്കും. റഷ്യയുടെ സഹായത്തോടെയാണ് ആണവ നിലയം പ്രവർത്തിക്കുന്നതെങ്കിലും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ നിരന്തരമായ നിരീക്ഷണത്തിലാണ് ബുഷഹർ ഉള്ളത്. ഏജൻസിയുടെ നിരീക്ഷണത്തിലായതുകൊണ്ട് ഇവിടേക്ക് റവല്യൂഷണറി ഗാർഡിന് എങ്ങനെ യുറേനിയം മാറ്റാൻ കഴിയും എന്ന ഒരു ചോദ്യമുണ്ട്. എന്നാൽ അതിനുള്ള ഉത്തരം ടെഹ്റാനിൽ നിന്ന് ബുഷഹറിലേക്ക് നിരവധി തുരങ്കപാതകൾ IRGC നിർമ്മിച്ചിട്ടുണ്ട്. ബുഷഹർ കേന്ദ്രത്തിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത നിരവധി അറകളുണ്ട്.
ഇസ്രയേൽ Iran ഇൽ ആക്രമണം നടത്തിയ ഘട്ടത്തിൽ തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് മാറിയിരുന്നു. ഇസ്രയേലും കണക്ക് കൂട്ടുന്നത് ബുഷഹറിൽ തന്നെ യുറേനിയം ഉണ്ടെന്നാണ്. റഷ്യൻ നിർമ്മിത റിയാക്ടറുകൾക്ക് ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിലും ഇവിടം ആക്രമിക്കപ്പെട്ടാൽ പ്രത്യാഘാതങ്ങൾ പ്രവചനാതീതമാണ്. 1986-ൽ അന്നത്തെ സോവിയറ്റ് യൂണിയനിലെ ചെർണോബിലുണ്ടായ ആണവ ദുരന്തം ചരിത്രത്തിലെ ഏറ്റവും വലിയ ആണവ അപകടങ്ങളിലൊന്നാണ്. റിയാക്ടർ കോറിന് കേടുപാടുകൾ സംഭവിക്കുകയും വലിയ തോതിൽ റേഡിയേഷൻ പുറത്തേക്ക് വ്യാപിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. വലിയ പ്രദേശങ്ങൾ വാസയോഗ്യമല്ലാതായി മാറുകയും ചെയ്തിരുന്നു. ബുഷഹർ ആണവ നിലയം ആക്രമിക്കപ്പെട്ടാൽ സമാനമായ ഒരു ദുരന്തത്തിനാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഒരാണവ നിലയത്തിന് നേരെയുള്ള ആക്രമണം കേവലം ഒരു രാജ്യത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമായിരിക്കില്ല. മറിച്ച് അത് മേഖലയുടെ മുഴുവൻ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെയും മനുഷ്യന്റെ ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കും. ദീർഘകാല പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്കും ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളും തലമുറകളോളം നിലനിൽക്കുന്ന ദുരിതങ്ങളും ഇത് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ബുഷഹർ ആണവ നിലയം പേർഷ്യൻ ഗൾഫിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരാണവ ചോർച്ചയുണ്ടായാൽ അത് ഗൾഫ് കടലിലെ ജലത്തെ മലിനമാക്കുകയും കടൽ സമ്പത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്യും. ഇത് UAE, Saudi Arabia, Qatar, Bahrain, Kuwait തുടങ്ങിയ സമീപ രാജ്യങ്ങളെയും സാരമായി ബാധിക്കും. കാറ്റ് വഴിയും ജലം വഴിയും റേഡിയേഷൻ അതിവേഗം വ്യാപിക്കാൻ സാധ്യതയുണ്ട്. മത്സ്യബന്ധനം, ജലശുദ്ധീകരണം, കൃഷി എന്നിവയെ ഇത് പ്രതികൂലമായി ബാധിക്കും. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതമാർഗം ഇല്ലാതാകുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. അതിനാൽ ഈ ആണവ ഭീഷണി കേവലം Iran ഇസ്രയേൽ സംഘർഷത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല, മറിച്ച് മുഴുവൻ ഗൾഫ് മേഖലയുടെയും അതിനപ്പുറമുള്ള പ്രദേശങ്ങളുടെയും സുരക്ഷയെയും സന്തുലിതാവസ്ഥയെയും ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ ഭയപ്പെട്ടത്. ഇസ്രയേൽ Iran ഇലെ ആണവ നിലയങ്ങൾ ലക്ഷ്യം വെച്ചപ്പോൾ ബുഷഹറിൽ കയറി അടിക്കുന്നതിനെ ഗൾഫ് രാജ്യങ്ങൾ എതിർത്തിരുന്നു. പുടിനും ആ ഘട്ടത്തിൽ രംഗത്ത് വരികയായിരുന്നു, ബുഷഹറിൽ ആക്രമണം നടത്തരുതെന്ന്. ബുഷഹർ പക്ഷേ ഒരു പിടിവള്ളിയായി കാണുകയാണ് Iran. കാരണം റഷ്യൻ കാവലുള്ളത് കൊണ്ടും ഇവിടം ആക്രമിക്കാൻ ഗൾഫ് രാജ്യങ്ങൾ അനുവദിക്കാത്തത് കൊണ്ടും യുറേനിയം ഇവിടെ തന്നെ സൂക്ഷിക്കാനാണ് സാധ്യതകൾ ഏറെയും. അത് മനസ്സിലാക്കി ഒരു സൈനിക നടപടിയല്ല, മറിച്ച് രഹസ്യ നീക്കം നടത്താനാണ് അമേരിക്കയും ഇസ്രയേലും തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് CIA Mossad ചാരന്മാർ ബുഷഹറിൽ ഇറങ്ങിയിട്ടുണ്ട്, അതിനുവേണ്ടിയുള്ള നീക്കം തുടങ്ങി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. News desk, Malayalivartha Inside.